ആദ്യമായി അമ്മ മാതാവിന് ഒരായിരം നന്ദി ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മെയ് പതിനഞ്ചാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുക്കാൻ വേണ്ടി കൃപാസനത്തിൽ എത്തുന്നത് എൻ്റെ പേര് വിഷ്ണു ഞാൻ അയർലൻഡിൽ നിന്ന് വരുന്നു എൻ്റെ സ്ഥലം കൊല്ലമാണ് അപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മെയ് പതിനഞ്ചാം തീയതിയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വേണ്ടി കൃപാസനത്തിൽ എത്തുന്നത് എൻ്റെ ഞാൻ അതിന് മുമ്പ് മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന രജിസ്റ്റേർഡ് നേഴ്സായിരുന്നു ഏതൊരു വ്യക്തിയുടെയും ആഗ്രഹം പോലെ തന്നെ ഒരു രജിസ്റ്റേർഡ് നേഴ്സാവുക യൂറോപ്യൻ കൺട്രിയിലൊരു രജിസ്റ്റേർഡ് നേഴ്സാവുക എന്നുള്ള അത് വളരെയധികം ആഗ്രഹമായിരുന്നു അത് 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 അതുകൊണ്ട് ഞാനിവിടെ ഒ ഐ ടി എക്സാമിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തു എനിക്ക് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി പത്താം തീയതി എനിക്ക് ദൈവം എനിക്ക് മാതാവ് അയർലൻഡ് സ്കൂർ തന്നെ അനുഗ്രഹിച്ചു അതിനുശേഷം ഞാൻ എൻ്റെ അയർലൻഡ് പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്തു അയർലൻഡ് പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പം ഒരുപാട് ഈ ഡോക്യുമെൻറ്റ്സ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് വിഷബധകളുണ്ടായിരുന്നു പക്ഷേ എങ്കിൽ കൂടി അതെല്ലാം അമ്മ മാതാവ് എനിക്ക് തന്നനുഗ്രഹിച്ചു എനിക്ക് ഡിസംബർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാം തീയതി എനിക്ക് എൻ്റെ ഡിസിഷൻ ലെറ്റർ നേഴ്സിംഗ് ആൻഡ് മിഡ് വൈഫറി കൗൺസിൽ ഓഫ് അയർലൻഡിൽ അയർലൻഡിൽ നിന്ന് എനിക്ക് ലഭിക്കുകയുണ്ടായി അതിനുശേഷം ജനുവരിയിൽ എനിക്ക് ഇൻറ്റർവ്യൂ പാസ്സായി ഗവൺമെൻറ്റിൽ തന്നെ ഇൻറ്റർവ്യൂ പാസ്സായി എനിക്ക് അമ്മ മാതാവ് അനുഗ്രഹിച്ചു അതിനുശേഷം ഞാൻ അന്ന് മുതലേ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു എന്ന് എനിക്ക് ഓയിറ്റ് കിട്ടുന്നു അതിനുശേഷം ഞാൻ കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്നും അങ്ങനെ ഞാൻ എനിക്ക് വിസ പ്രോസും തുടർന്നു ഇനി ഓഗസ്റ്റ് മാസം ഞാൻ ബാംഗ്ലൂരിൽ പോയി വിസ സബ്മിറ്റ് ചെയ്തു അതിനുശേഷം വീട്ടിൽ വന്ന് അന്നത്തെ ദിവസം രാത്രിയിൽ എനിക്ക് നല്ല ഹെഡേക്ക് ഉണ്ടായിരുന്നു ഞാനത് ഉടമ്പടി തൈലം എടുത്തു നെറ്റിയിൽ പുരട്ടിയിട്ട് കിടക്കുമായിരുന്നു അപ്പോൾ ആ സമയത്താണെങ്കിൽ രാത്രിയിൽ അമ്മ മാതാവ് രൂപം എനിക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുകയും നാല് പ്രാവശ്യം എൻ്റെ അടുത്തോട്ട് വരികയായിട്ട് ചെയ്തു അപ്പോൾ ഞാൻ വീട്ടിൽ ഞാൻ വിചാരിച്ചു ഉടമ്പടി എടുത്തതിന് ശേഷം ഒ റിസൾട്ട് കിട്ടിയതിന് ശേഷം ഞാൻ ഇതുവരെ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് അവിടെ ചെന്നിട്ടില്ല ഒരു പക്ഷേ മാതാവ് എന്നെ ഓർമ്മിപ്പിച്ചതായിരിക്കും അതിനുശേഷം ഞാൻ ഓഗസ്റ്റിൽ എനിക്ക് ഞാൻ പിറ്റേ ദിവസം തന്നെ ഞാനിവിടെ കൃപാസനത്തിൽ വരികയും അച്ഛനോട് ഞാൻ എഴുതി അന്ന് അച്ഛനായിരുന്നു ഇവിടെ ഇരിക്കുന്ന അച്ഛൻ തന്നെയായിരുന്നു ഞാൻ ഒ ഇ റ്റിയുടെ കാര്യം പറഞ്ഞു എനിക്ക് ഒ ഇ ടി കിട്ടി ഞാനത് സാക്ഷ്യം പറയാനായിട്ട് വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു അപ്പം അച്ഛൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യുന്നതിൻ്റെ വിസ വന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു വിസ വന്നിട്ടില്ല അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും നീ വിസ വന്നതിന് ശേഷം എല്ലാ ഡോക്യുമെൻ്റ്സുമായിട്ട് ഇവിടെ വന്നിട്ട് നീ സാക്ഷ്യം പറഞ്ഞിട്ട് പോകണം അപ്പം ഞാൻ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ബ്ലെസ്സിങ്സ് വാങ്ങിച്ചു അതിനുശേഷം ഞാൻ ഓക്കെ ഞാൻ ശരിയാച്ചാ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് പോയി പക്ഷേ പിന്നീട് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി എനിക്ക് വിസ വരുന്നു അതോടൊപ്പം തന്നെ ഓഗസ്റ്റ് മുപ്പതാം തീയതി ടിക്കറ്റ് ഓൾറെഡി അയർലൻഡിലോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാം ബുക്ക് ചെയ്യുന്നു ഞാൻ ആ സമയത്ത് എനിക്ക് പല ആവശ്യങ്ങളോട് ഞാൻ പിന്നെ വിചാരിച്ചു എന്തായാലും ഞാൻ കൃപാസനത്തിൽ പോയതല്ലേ ഞാൻ അച്ഛനടുത്ത് കാര്യം പറഞ്ഞു ഇനിയിപ്പോൾ എനിക്ക് പോകാൻ സമയമില്ല എന്നും പറഞ്ഞിട്ട് ഞാൻ വരാതെയായി വന്നില്ല ഞാൻ ഓഗസ്റ്റ് മുപ്പതാം തീയതി തിരുവോണ ദിവസം അയർലൻഡിലെ അയർലൻഡിൽ പോവുകയും അവിടെ ചെന്ന് സെപ്റ്റംബർ മൂന്നാം തീയതിയും ഒൻപതാം ആയിരുന്നു എൻ്റെ തിയറിയും പ്രാക്ടിക്കൽ എക്സാം സെപ്റ്റംബർ മൂന്നാം തീയതി ഞാൻ തിയറി എക്സാം എഴുതി പാസ്സായി സെപ്റ്റംബർ അതിനു മുന്നായിട്ട് ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി ഞാൻ ഓഗസ്റ്റ് മുപ്പതാം തീയതി ഞാൻ പോകുന്ന വൈകിക്ക് നമ്മൾ പെട്ടിയെല്ലാം പാക്ക് ചെയ്യുകയാണ് പാക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഉടമ്പടി പത്രം തേൻ ഉപ്പ് ഇതെല്ലാം ഞാൻ പെട്ടിയിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു പിന്നീട് എൻ്റെ പിന്നീട് ഞാൻ വിചാരിച്ചു ഇത് ഇമിഗ്രേഷനിൽ ഉപ്പൊക്കെ കൊണ്ടുപോയാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന് വിചാരിച്ചു ഞാനത് അപ്പാടെ മാറ്റി വെച്ചു പിന്നീട് ഞാനത് കൊണ്ടുപോയില്ല അപ്പം ഞാൻ അവിടെ ചെന്ന് ഈ എക്സാം തിയറി എക്സാം പാസ്സായി ശേഷം ഞാൻ ഒൻപതാം തീയതി പ്രാക്ടിക്കൽ എക്സാം വളരെ കോൺഫിഡൻറ്റ് കാരണം ഞാൻ പഠിച്ചിട്ടുണ്ട് പക്ഷേ എങ്കിൽ എൻ്റെ കയ്യിൽ കൊന്തയില്ല ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല ഉടമ്പടി തൈലമില്ല ഉപ്പില്ല ഒന്നുമില്ല ഞാൻ ഫസ്റ്റ് സ്റ്റേഷൻ പതിനാല് സ്റ്റേഷൻസാണ് നമുക്ക് അയർലൻഡിൽ അവിടുത്തെ ആർ സി എസ് എയിൽ ഒരു രജിസ്റ്റേർഡ് നേഴ്സാവണമെങ്കിൽ അവിടുത്തെ എക്സാം പാസ്സാവണം നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം ഫസ്റ്റ് സ്റ്റേഷനിൽ ഒരു ഐ വി സ്റ്റേഷനായിരുന്നു നമുക്ക് പത്ത് മിനിറ്റ് സമയമുണ്ട് ആ പത്ത് മിനിറ്റ് സമയത്തിനുള്ളിൽ നമ്മൾ പ്രൊസീജിയറ് ചെയ്യുകയും വേണം അസസ്സർ ചോദിക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ പറയുകയും ചെയ്യണം വൈവ് അറ്റൻഡ് ചെയ്യണം ഇപ്പോൾ ഒരു പക്ഷേ നമ്മൾ എവിടെയെങ്കിലും സ്റ്റിക്കോ സ്റ്റക്ക് ചെയ്ത് കഴിഞ്ഞാൽ വൺസ് നമുക്ക് നമുക്കതിൻ്റെ ആൻസർ അവർക്ക് കിട്ടിയെങ്കിൽ മാത്രമേ അവർ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകൂ അപ്പോൾ ആദ്യത്തെ സ്റ്റേഷൻ തന്നെ വളരെ കോൺഫിഡൻസ് ഇല്ലായ്മ എനിക്ക് ഫീൽ ചെയ്ത് കാരണം എനിക്ക് അവർക്ക് ചോദിച്ചതെന്ന് എനിക്ക് പെട്ടെന്ന് മറന്നു ചെയ്തത് പിന്നീട് അങ്ങോട്ട് പല പല സ്റ്റേഷൻസിലും അതുപോലെയായി ഏറ്റവും അവസാനം റിസൾട്ട് വന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് സെപ്റ്റംബർ പതിനൊന്നാം തീയതി റിസൾട്ട് വരുന്നു എനിക്ക് പതിനാല് സ്റ്റേഷനിൽ പതിമൂന്ന് സ്റ്റേഷൻസും ഫെയിലായി ഞാൻ വളരെയധികം വിഷമിച്ചു ഞാൻ പറഞ്ഞു ഇത് എനിക്ക് ദൈവം കാണിച്ചു തന്ന ശിക്ഷണു കാരണം ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞതുമില്ല എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലോ ഒന്നും തന്നെയില്ല ഞാൻ എനിക്ക് മറിയാനേറി ആർ സി എസ് എ റോയൽ കോളേജ് ഓഫ് സർജൻസ് എക്സാമിനേഷൻ ആണ് കണ്ടക്ട് ചെയ്യുന്നത് അവരെനിക്ക് അടുത്ത ഡേറ്റ് വന്നു ഒക്ടോബർ ഒൻപതാം തീയതി ഒൻപതാം തീയതി സെക്കൻഡ് അറ്റംപ്റ്റാണ് ഇത് ഫൈനൽ അറ്റംപ്റ്റാണ് ഫൈനൽ അറ്റംപ്റ്റ് കഴിഞ്ഞ് രണ്ട് അറ്റംപ്റ്റ്സേ ഉള്ളൂ ബാക്കി രാജ്യങ്ങളെ പോലെയല്ല നമ്മൾ ടു അറ്റംപ്റ്റ്സ് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് പോകണം അങ്ങനെ ഞാൻ ഒക്ടോബർ നയന്തിന് എക്സാം എഴുതുന്നു എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ ഒരു സ്റ്റേഷൻ വളരെ മോശമായിട്ടാണ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല ഒരു ചെസ്റ്റ് ഇൻഫെക്ഷൻ സ്റ്റേഷൻ റിസൾട്ട് വന്നപ്പോൾ ഒക്ടോബർ പതിനൊന്നാം തീയതി റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ബാക്കി പതിമൂന്ന് സ്റ്റേഷൻസും കിട്ടി ഒരു സ്റ്റേഷൻ പോയി അപ്പം എൻ്റെ ഹോപ്പ് എല്ലാം പോയി കാരണം എനിക്ക് എൻ്റെ എനിക്ക് അയർലൻഡിൽ നിൽക്കാനുള്ളത് എൻ്റെ പാസ്പോർട്ടിൽ അടിച്ചിരിക്കുന്നത് നവംബർ നവംബർ മുപ്പതാം തീയതി വരെയാണ് അതായത് ഓഗസ്റ്റ് മുപ്പത് മുതൽ നവംബർ മൂന്ന് മാസത്തെയാണ് നമ്മൾക്ക് എ ടി വിസ കിട്ടുന്നത് വൺസ് നമ്മൾ അവിടുത്തെ എക്സാം പാസ്സായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് റിന്യൂ ചെയ്ത് അവിടെ നിൽ നിൽക്കാൻ പറ്റുമ പറ്റുകയുള്ളൂ അതിനുശേഷം ഞാൻ വളരെ വിഷമത്തോടെ അപ്പം ഞാൻ എൻ്റെ എംപ്ലോയറ് നെക്സ്റ്റ് ഡേ തന്നെ ഫേസ് ടു ഫേസ് ഒരു കോൺവെർസേഷൻ വെച്ചു നീ ഒരു കാര്യം ചെയ് നിനക്ക് നവംബർ ട്വൻറ്റി നയൻത് വരെ അവിടെ നിൽക്കാം ഇത് നവംബർ തേർട്ടീൻത്ത് ആകുമ്പോൾ നിനക്ക് തിരിച്ചു പോകാം നിനക്ക് നാട്ടിൽ ചെന്നിട്ട് ആദ്യം മുതൽ നീ പ്രോസസിങ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു നിനക്ക് വരണമെങ്കിൽ അപ്പം അവർ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ആപ്റ്റിറ്റ്യൂഡ് എക്സാമിൻ്റെ എന്ന് പറയുന്നത് രണ്ടര ലക്ഷമാണ് ലക്ഷം ഫീസ് നമ്മൾ അടച്ചിട്ടാണ് നമ്മൾ ഈ ആർ സി എസ് സി എക്സാം നമ്മൾ എഴുതുന്നത് ഈ എക്സാം എഴുതി കഴിഞ്ഞ് നമ്മൾ പാസ്സായെങ്കിൽ മാത്രമേ നമുക്ക് ഈ എംപ്ലോയർ നമുക്ക് എക്സാ റീഫണ്ട് ചെയ്ത് തരുത്തുള്ളൂ അപ്പം നമ്മളുടെ കയ്യിലുള്ള ഇത്രയും ഏകദേശം ഒരു നാല് നാലര ലക്ഷം രൂപയാണ് നമ്മൾ ഈ അയർലൈൻ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ചിലവാക്കിയത് അപ്പം നമ്മൾ അത്രയും ബുദ്ധിമുട്ടി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഫ എക്സാം ഫെയിലായിട്ട് തിരിച്ച് നാട്ടിലോട്ട് വരിക എന്നുള്ളത് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു ഞാൻ വള വളരെയധികം വിഷമിച്ചു അങ്ങനെ ഒരു ദിവസം അപ്പം ഞാൻ വീട്ടിൽ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നീ ഇത്രയും കോൺഫിഡൻ്റ് ആണെങ്കിൽ അന്ന് രാത്രി അന്ന് രാത്രി ഞാൻ കടന്നുറങ്ങിയപ്പോൾ വീണ്ടും എൻ്റെ ഉള്ളിൽ മാതാവ് പറയുന്നത് നിനക്ക് ഒരു സ്റ്റേഷനാണ് പോയത് നീ എന്തുകൊണ്ട് വിഷമി നീ ഒന്നുകൂടെ ഡി എൽ അപ്ലൈ ചെയ്യൂ നിൻ്റെ ഡോക്യുമെൻറ്റ്സ് നീ ഒന്നും കൂടെ അപ്ലോഡ് ചെയ്യൂ അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുന്നു ഒക്ടോബർ പതിനാലാം തീയതി ഞാൻ എൻ എം പി ഐക്ക് വീണ്ടും സബ്മിറ്റ് ചെയ്യുന്നു ഡോക്യൂമെൻറ്റ്സ് ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്ത് സാധാരണ ഡോക്യൂമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും ഒരു ക്വയറി എന്തെങ്കിലും റേസ് ചെയ്യും പക്ഷേ ഒരു ഇല്ലാതെ എനിക്ക് നവംബർ ആറാം തീയതി എൻ്റെ ഡിസിഷൻ ലെറ്റർ വീണ്ടും എനിക്ക് തരുന്നു അങ്ങനെ ഡിസിഷൻ ലെറ്റർ എനിക്ക് കിട്ടിക്കഴിഞ്ഞ് ഉടൻ തന്നെ ഞാൻ എൻ്റെ എംപ്ലോയർക്ക് മെയിൽ ചെയ്യുന്നു അതായത് എനിക്ക് എൻ്റെ ഡിസിഷൻ ലെറ്റർ കിട്ടി എനിക്കിനി ഒരു പ്രാവശ്യവും കൂടെ എക്സാം എഴുതാനുള്ള പെർമിഷൻ അവർ തരുവാണെന്നുണ്ടെങ്കിൽ എനിക്ക് എഴുതാൻ പറ്റുമെന്നുള്ളത് അപ്പോൾ പെട്ടെന്ന് തന്നെ എംപ്ലോയർ പറഞ്ഞു എന്തായാലും ഞാൻ നാളെ ലീവാണ് ഇപ്പോൾ പറ്റത്തില്ല ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല നീ നാളെ വരാൻ പറഞ്ഞു അങ്ങനെ നവംബർ സെവന്തിന് ഞാൻ ചെന്നപ്പോഴും അവർ ലീവാണ് അങ്ങനെ ഞാൻ തിരിച്ച് തിരിച്ച് വളരെ വിഷമത്തോടെ ഞാൻ എൻ്റെ അക്കൊമഡേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു പള്ളിയുണ്ട് മാതാവിൻ്റെ പള്ളിയാണ് ഞാൻ അതിൽ കയറി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടുത്തെ ഒരു ഐറിഷുകാരി ഈ ഒരു ഈ ഒരു കൊന്ത എനിക്ക് എൻ്റെ കൈ കൊണ്ടു തന്നിട്ട് പറഞ്ഞു ഒന്നുകൊണ്ടും വിഷമിക്കണ്ട നിൻ്റെ എല്ലാം ഓക്കെ ആകുമെന്ന് പറഞ്ഞു ഞാൻ ഇതിട്ടതിന് ശേഷം ഞാൻ തിരിച്ച് എൻ്റെ അക്കോമഡേഷനിൽ എത്തി എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മെയിൽ വരുന്നു വിഷ്ണു നിനക്ക് നാളെ സറ ബ്ലാക്കുമായിട്ട് ഒരു അപ്പോയിൻമെൻറ്റുണ്ട് ഉണ്ട് നീ വരണമെന്നുള്ളത് അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ നവംബർ എട്ടാം തീയതി എൻ്റെ ബേഡേ ബർത്ത്ഡേ ആണ് അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായിരിക്കും ഡിസിഷൻ എന്നറിയില്ല ഞാൻ അവിടെ ചെന്നു ചെന്നു തന്നെ അവർ പറഞ്ഞു നിനക്കൊരു ഹാപ്പി ന്യൂസ് ഉണ്ട് നിൻ്റെ ഫീസ് ഞാൻ അടയ്ക്കാൻ പോവുകയാണ് നിൻ്റെ എക്സാം ഫീസ് ഞാൻ അടച്ചു നിൻ്റെ നിനക്ക് നിൻ്റെ എക്സാം ഡേറ്റ് വളരെ പെട്ടെന്ന് തന്നെ എടുക്കാനുള്ള എല്ലാ ഇതും ഞാൻ അവർക്ക് എൻ എം ബി എക്ക് ഫോർവേഡ് ആർ സി എസ് സിയിലോട്ട് ഫോർവേഡ് ചെയ്യാമെന്ന് പറഞ്ഞു എനിക്ക് നവംബർ ട്വൻറ്റി സിക്സ്തിന് എക്സാം ഡേറ്റ് കിട്ടി ഡിസംബർ സെക്കൻഡിന് എൻ്റെ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ ഡേറ്റും കിട്ടി ഞാൻ ആ അറ്റംപ്റ്റിൽ ഫോർട്ടീൻ സ്റ്റേഷൻസും ഞാൻ പാസ്സാവുന്നു ഉണ്ടായത് അതിനുപരിയായിട്ട് ഈ ഒരു കാലയളവിൽ ഞാൻ വേറൊരു യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൻ്റെ അടുത്തൊരു ജോബിനെന്ന് പറഞ്ഞൊരു ആപ്റ്റിറ്റ്യൂഡ് ഫോർ അസ് എന്നൊരു സ്ഥാപനത്തിൽ ഒരു ഓഫ്ലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുക അവിടെ വെച്ച് സിനി എന്നൊരു പുള്ളിക്കാരത്തെ പരിചയപ്പെടുകയും പുള്ളിക്കാരി എനിക്ക് ഉടമ്പടി തൈലവും ഉപ്പും കാശുരൂപവും അതുപോലെ തന്നെ മെരുകുതിരിയും എനിക്ക് തരികയും ചെയ്തു അന്ന് രാത്രി എനിക്ക് വളരെ ഹാപ്പി ആയിരുന്നു കാരണം മാതാവായിട്ട് എനിക്ക് ഞാൻ നാട്ടിൽ വെച്ച് കളഞ്ഞിട്ട് പോയ സംഭവം എനിക്ക് അവിടെ വെച്ച് എനിക്ക് തരുകയാണ് ഉണ്ടായത് അങ്ങനെ ഞാൻ അത് വെച്ച് പ്രാർത്ഥിച്ചു എൻ്റെ എക്സാം ഡേ എക്സാമിന് എല്ലാ പതിനാല് സ്റ്റേഷനും അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് സമയം കൊണ്ട് എനിക്കെല്ലാം വളരെ വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റി മിക്ക എസ് വളരെ ഹാപ്പി ഹാപ്പിയായിട്ട് അവർ എക്സലൻ്റ് വരെ പറഞ്ഞു ഇപ്പോൾ എനിക്ക് പരീക്ഷ കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ആയിരുന്നു ഞാൻ പാസ്സാവും എന്നുള്ളത് ആ പാസ്സാവുന്നതിൻ്റെ റിസൾട്ട് വരുന്നതിൻ്റെ അന്ന് ഉച്ചയ്ക്ക് ഞാൻ പ്രാ ബൂതിരി കത്തിച്ച് പ്രാർത്ഥിക്കുകയും അപ്പോൾ തന്നെ പ്രാർത്ഥിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഫ്ലെയിംസ് കൂടുതലായിട്ട് കത്തുകയും മാതാവിൻ്റെ രൂപം വോളിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു അനുഗ്രഹിച്ചു അതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ ഒരു ചെറിയൊരു ലോക്കറ്റ് എനിക്ക് സമ്മാനിക്കുകയും ചെയ്തു അത് എവിടുന്ന് വന്നു എന്ന് എനിക്ക് ഇപ്പോഴും ഒരു ഊഹവും ഇല്ല പക്ഷേ എനിക്ക് ഞാൻ പറയുന്നു അന്ന് എനിക്ക് കാശിരൂപം അന്ന് ഈ കൊന്ത എനിക്ക് തന്നത് മാതാവാണ് മാതാവിൻ്റെ രൂപത്തിലാണ് വന്ന് എനിക്ക് കൊന്ത തന്നതും എന്നെ എക്സാമിന് ജയിപ്പിച്ചതും മാതാവാണ് പി അതുപോലെ തന്നെ എനിക്ക് ഡിസംബർ ഇരുപതാം തീയതി എൻ്റെ പിൻ നമ്പർ കിട്ടുകയും വോക്ക് പെർമിറ്റ് കിട്ടുകയും ഞാൻ ഇപ്പോഴും രജിസ്റ്റേർഡ് നേഴ്സായിട്ട് അവിടെ തുടരുകയും ഞാൻ അവിടുന്ന് ഐറിഷ് അയർലൻഡിൽ നിന്ന് വാങ്ങിക്കുന്ന ഓരോ യൂറോയും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആണ് എനിക്ക് ഇപ്പം അനേകായിരം നന്ദി ഞാൻ എന്ത് പൈസ എവിടെ നിന്നുണ്ടാക്കുന്നതെല്ലാം മാതാവിൻ്റെ ദാൻ ദാനമാണ് അതുകൊണ്ട് ഞാൻ ഉറച്ചു പറയുന്നു നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട ഉടമ്പടി നിങ്ങൾ മുടങ്ങാതെ പ്രാർത്ഥിക്കുക മാതാവ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് സാധിച്ചു തരും കാ ഇതിന് ഞാൻ കാരുണ്യ പ്രവർത്തനങ്ങൾ ഏർപ്പെടാറുണ്ട് ഡി ഞാൻ ഡിമെൻഷ്യ യൂണിറ്റിലാണ് വർക്ക് ചെയ്യുന്നത് പിന്നെ അതുപോലെ തന്നെ നാട്ടിൽ വന്ന ശേഷം ഞങ്ങൾ വൃദ്ധസദനങ്ങളിൽ അതുപോലെ തന്നെ റോഡിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്ന ആൾക്കാർക്ക് എല്ലാം ഫുഡും ഒക്കെ കൊടുക്കാറുണ്ട് സോ എൻ്റെ ഈ ചെ ഒരായിരം പേർ അവിടെ സാക്ഷ്യം പറയുന്നത് അതിലൂടെ എനിക്ക് ചെറിയൊരു സാക്ഷ്യം പറയാൻ മാതാവ് അനുഗ്രഹം തന്നു ഒരായിരം നന്ദി ഉടമ്പടി എന്ന് പറയുന്നത് നമ്മെ എങ്ങനെയാണ് കൂടുതൽ ദൈവോന്മുഖരായിട്ട് വളർത്തുന്നത് ഉടമ്പടിയിലൂടെ മാത്രം ലഭിച്ച കൃപകളാക്കി നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് തന്നെ വെളിപ്പെടുത്തി തരുന്ന ജീവിതാനുഭവങ്ങൾ തൻ്റെ ജോലിയും ആ ജോലിക്കുണ്ടായിരുന്ന അതായത് വിസ തടസ്സങ്ങൾ അതുപോലെ അവിടെ അയർലൻഡിൽ എക്സാം പാസ്സാകുന്നതിന് പതിനാല് സ്റ്റേഷൻസ് ഉണ്ട് അതൊക്കെ പാസ്സാകുന്നതിനുണ്ടായിരുന്ന തടസ്സങ്ങൾ ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ എങ്ങനെ ഉപയോഗിക്കുന്നു എല്ലാറ്റിലും ഉപരിയായിട്ട് സാക്ഷ്യം പറയുക അന്ധനെ സുഖപ്പെടുത്തിയതിനു ശേഷം ഈശോ മർക്കോസിൻ്റെ കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയതിനു ശേഷം ഈശോ മർക്കോസിൻ്റെ സുവിശേഷം ഒന്ന് നാൽപ്പത്തി നാലിൽ കുഷ്ഠരോഗിയോട് ഇങ്ങനെ പറയുന്നുണ്ട് മോശിയുടെ കൽപ്പനയനുസരിച്ച് ശുദ്ധീകരണ കാഴ്ചകൾ ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുവാൻ പറയുന്നുണ്ട് സാക്ഷ്യം പറയുക ദൈവത്തെ മഹത്വപ്പെടുത്തുക അങ്ങനെ നമുക്ക് കിട്ടിയ കൃപകൾക്ക് നന്ദിയുള്ളവരായിരിക്കുക അത് തീർച്ചയായും നമ്മുടെ ഭാഗത്തു നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത് തന്നെയാണ് നാം പ്രാർത്ഥിച്ച് നമുക്ക് കൃപകളൊക്കെ ലഭിച്ചു ആ കൃപകളുമായിട്ട് നാം ആ കൃപകൾ കൂടെ ഇരിക്കട്ടെ എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു ചിന്തയോ ജീവിതമോ അല്ല നമുക്ക് വേണ്ടത് ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ തന്നെ നാം പറയണം ഞാൻ സാക്ഷ്യം പറഞ്ഞുകൊള്ളാം ആ ഒരു ഉറപ്പ് അത് നമ്മുടെ ഭാഗത്തു നിന്ന് നാം തീർച്ചയായും ചെയ്തിരിക്കേണ്ടതാണ് എങ്ങനെയാണ് ഈ മകന് ഇപ്പോഴ് വീണ്ടും ഇവിടെ വരുവാനും സാക്ഷ്യം പറയുവാനുമൊക്കെ പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിൽ ഇടപെട്ടത് അമ്മയെ സ്വപ്നം കാണുകയുണ്ടായി അമ്മ ദർശനത്തിൽ വരുന്നു അതുപോലെ കൊന്തയും ഒരു ലോക്കറ്റും ഈ മകന് ലഭിച്ചു എന്നാണ് പറയുക പരിശുദ്ധ അമ്മയുടെ നമ്മോടുള്ള സ്നേഹവും താല്പര്യവും സാന്നിധ്യവും അതിൻ്റെയൊക്കെ അടയാളമാണ് ജപമാല ആ ജപമാലയിലൂടെ എത്രയോ മക്കളാണ് ഇന്ന് അമ്മയെ വണങ്ങിക്കൊണ്ട് ഈശോയെ മഹത്വപ്പെടുത്തി തങ്ങളുടെ ജീവിതയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കരങ്ങളടിച്ച് ഈ മകന് ലഭിച്ച എല്ലാ കൃപകൾക്കും ദൈവത്തെ മഹത്വപ്പെടുത്താൻ നന്ദി പറയാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക